ഇവിടെ ഇപ്പോൾ ബസ് ഇത്ര മിനിറ്റിനുള്ളിൽ ഇത്ര സെക്കൻഡിനുള്ളിൽ ബസ് എത്തും എന്ന് കാണിക്കുന്ന ഡിജിറ്റൽ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. എല്ലാം ഒരു വിരൽത്തുമ്പിൽ controlling K S R T C. ഈ മാസം അവസാനത്തോടുകൂടി കേരളത്തിൽ എത്ര ബസ്സുകൾ ഓടുന്നുണ്ട്, എവിടെയൊക്കെ ഓടുന്നു, എന്ത് സ്പീഡിൽ ഓടുന്നു, ഏതൊക്കെ ബസ്സുകൾ വരി വരിയായി പോകുന്നുവെന്ന് കൺട്രോൾ തിരുവനന്തപുരത്ത് K S R T സിയുടെ കൺട്രോൾ റൂമിലെ വലിയ ഡിജിറ്റൽ സ്ക്രീനിൽ കാണാൻ പറ്റും. കംപ്ലീറ്റ് കൺട്രോള് സി എം ഡിയുടെ ഓഫീസിലേക്ക് വരും K S R T C.
Sir, ഈ എം എൽ എ കമ്പ്യൂട്ടറൈസേഷനും സ്റ്റുഡൻറ്റ് കൺസെഷൻ
അതെ, എം എൽ എമാരെല്ലാം
വന്നു, കമ്പ്യൂട്ടറെല്ലാം വന്നു സർ.
എം എൽ എ ഫണ്ടുകളിൽ നിന്ന് ധാരാളം എം എൽ എമാർ അവരുടെ ഡിപ്പോട്ടിലേക്ക് കമ്പ്യൂട്ടർ തന്നിട്ടുണ്ട്. അത് അതാത് സ്ഥലങ്ങളിലെ എം എൽ എമാർ ആ ഓഫീസിൻ്റെ കമ്പ്യൂട്ടറൈസേഷൻ അവിടെ നിർവഹിക്കും. ഇനി കുറച്ച് എം എൽ എമാരൂടെ തരാനുണ്ട്. അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം അതിൻ്റെ പേയ്മെൻറ്റ് തരുന്നതനുസരിച്ച് അവരുടെ വയ്ക്കും. എല്ലാ സ്ഥലങ്ങളിലും കമ്പ്യൂട്ടറൈസേഷൻ വന്നു കഴിഞ്ഞാൽ ജീവനക്കാരുടെ മുഴുവൻ ഫയലുകളും മറ്റെല്ലാ ഫയലുകളും ഈ ഫയലിംഗ് സിസ്റ്റമാക്കുകയാണ്. ഇപ്പോൾ കേരള കെ എസ് ആർ ടി സിയുടെ ചീഫ് ഓഫീസിൽ ഇരുപത്തിനാല് സെക്ഷനുള്ളതിൽ എല്ലാം എല്ലാം ഈ ഈ കമ്പ്യൂ ഈ ഈ സെക്ഷൻസാണ്, ഫയലിംഗാണ്. സംസ്ഥാനത്തെ മുഴുവൻ K S R T C ജീവനക്കാരുടെ സർവീസ് ബുക്കുകളടക്കം എല്ലാം സ്കാൻ ചെയ്ത് കയറ്റാൻ പോകണം. എന്നിട്ട് അതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യും. ഞാൻ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഫയൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഒരാൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നുള്ള സംഭവം വരും. ഇപ്പോൾ ലൈ എം എൽ എ ഫണ്ട് നൽകി നമുക്ക് ഫണ്ട് അനുവദിച്ച് കമ്പ്യൂട്ടർ വാങ്ങി തന്നുള്ള എല്ലാ എം എൽ എമാരെയും മണ്ഡലങ്ങളിലെ ബസ് സ്റ്റേഷനുകൾ എം എൽ എമാർ തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ ബസ് സ്റ്റേഷൻ ഡിജിറ്റലായി ഈ ഫയലിംഗ് സിസ്റ്റമുള്ള ബസ് ബസ് സ്റ്റേഷനായി പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കും. ആ ബസ് സ്റ്റേഷൻ മാത്രമാണ് ഇപ്പോൾ ഈ ഫയലിങ്ങിലേക്ക് വരാൻ പോകുന്നത്. എല്ലാ പേപ്പറുകളും ഈ ഫയലിംഗാണ്. ഫണ്ട് കൊടുത്ത എം എൽ എമാരുടെ എല്ലാം ഉടൻ തന്നെ ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ ആ ബസ് സ്റ്റേഷനുകൾ ഡിജിറ്റലൈസ് ചെയ്യും. അതുപോലെ ഇനി മുതൽ അടുത്ത വർഷം മുതൽ കുട്ടികളുടെ കൺസെഷൻ അവിടെ പോയിട്ട് എഴുതി വാങ്ങിക്കുക എന്നുള്ളത്. ഇപ്പം തന്നെ ആപ്പിലൂടെയാണ് കൺസെഷൻ എടുക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ, കഴിഞ്ഞ ജൂൺ മാസം മുതൽ ആപ്പിലാണ് എടുക്കുന്നത്. ഒരു ആപ്പിലൂടെ കുട്ടികൾക്ക് അവിടെ പോകാതെ ലൈ കൺസെഷൻ എടുക്കാനും അത് പുതുക്കാനും അതുപോലെ അതിൻ്റെ പണം അടയ്ക്കാനും എല്ലാം സംവിധാനമുണ്ട്. കാർഡ് വാങ്ങിക്കാൻ മാത്രം പോയാൽ മതി. ഇനി കാർഡ് വാങ്ങിക്കാൻ പോകേണ്ടവരല്ല, ഒറ്റത്തവണ പോയാൽ മതി. സ്മാർട്ട് കാർഡ് വരാൻ, സ്റ്റുഡൻസിനുള്ള സ്മാർട്ട് കാർഡ് വരും. ആ കാർഡ് ഒരു വർഷത്തേക്കല്ല, മൂന്നോ നാലോ വർഷത്തേക്കായിരിക്കും. ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് പത്താം ക്ലാസ് വരെ ആയിരിക്കും ക്ലാ കാർഡ്. പക്ഷെ ആ കാർഡ് എല്ലാ വർഷവും പുതുക്കണം. ഈ ആപ്പിലൂടെ തന്നെ പുതുക്കാൻ കഴിയും. ആ വർഷം ആവശ്യമുള്ള പണം മാത്രം അടച്ചുകൊണ്ട് ഈ കണ്ടക്ടർ തന്നെ ഈ കാർഡിനെ ചാർജ് ചെയ്ത് കൊടുക്കും. ഏത് ഒറ്റ ചിപ്പ്, മൈക്രോ ചിപ്പുള്ള കാർഡാണ്. ആ കാർഡിനെ ചാർജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം അഞ്ച് വർഷം കളഞ്ഞു പോയാൽ വേറെ എടുക്കാം, അതിന് പൈസ വേറെ കൊടുക്കണം. അല്ലാത്ത വർഷം ഒരു കാർഡ്, ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ആൾ കാർഡ് എടുക്കുകയാണെങ്കിൽ ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം, ഈ മൂന്നാം മൂന്ന് വർഷത്തേക്ക് ഒറ്റ കാർഡായിരിക്കും. ആ കാർഡ് കളയാൻ സൂക്ഷിക്കണം. അതിലേക്ക് ഇങ്ങനെ കൺസെഷൻ പൈസ അടയ്ക്കുന്നതിന് ചാർജ് ചെയ്ത് കൊടുക്കും, ഓരോ വർഷം പുതുക്കി കൊടുക്കും. മാനുവൽ ലേബർ ഒഴിവാക്കാനാണ്. അതായത് ഒരാളിരുന്ന് എഴുതി പോയി കൊടുത്ത് വാങ്ങിച്ച് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങളുള്ളത്. എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
സ്മാർട്ട് കാർഡ് എന്നൊക്കെയാണ്
സ്മാർട്ട് കാർഡ് ഈ മാസം തന്നെ വരും. ഞാൻ പറഞ്ഞു ഡിജിറ്റൽ ടെൻഡർ, സ്മാർട്ട് കാർഡ് കുട്ടികൾക്കുള്ള സ്മാർട്ട് കാർഡ് റെഡിയായി വരുന്നു, ടെൻഡർ ചെയ്തിട്ടുണ്ട്.
ടെൻഡർ ചെയ്തു
വന്നാലുടൻ തന്നെ അത് റെഡിയാണ്. ജൂൺ മാസം സ്കൂൾ തുറക്കുമ്പോൾ അതായിരിക്കും കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പ്രീപെയ്ഡ് കാർഡ് വന്നിട്ടുണ്ട്. അത് കെ എസ് ആർ ടി സിയുടെ കാർഡാണ്. ഇരുപതാം തീയതിക്ക് ശേഷം മുഖ്യമന്ത്രി ഡിജിറ്റലൈസേഷൻ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് എല്ലാ കാർഡുകളും K S R T C സ്വീകരിക്കാൻ തുടങ്ങും. എല്ലാ കാർഡുകളും എല്ലാ ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളും നമ്മൾ സ്വീകരിക്കും. ഗൂഗിൾ പേ, പേ ടി എം ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എടുക്കും. അപ്പോൾ ആളുകൾക്ക് പണം, അതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ പണം കയ്യിലുണ്ട്, ബാലൻസ് കിട്ടിയില്ല എന്നുള്ള പരാതി, കണ്ടക്ടർ ബാക്കി തന്നില്ല എന്നുള്ള പരാതി, പിന്നെ പെട്ടെന്ന് പൈസ ഇല്ലാതെ ബസ്സിൽ കയറി നോക്കുമ്പോൾ പൈസ ഇല്ലാതെ കയറാൻ പറ്റില്ല എന്നുള്ള ചിന്ത. അത് ചെറുപ്പക്കാർക്ക്, ന്യൂ ജനറേഷനിലെ കുട്ടികൾക്കൊക്കെ പലപ്പോഴും ഈ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് ചെയ്ത് അവരെ ശീലിച്ചിരിക്കുകയാണ്. അവർ ബസ് സ്റ്റേഷൻ ചെയ്യുമ്പോൾ ബസ്സിൽ കയറി പോകണം, പൈസ ഇല്ല, ക്യാഷ് എടുത്തില്ല. അപ്പോൾ ക്യാഷിന് പകരം ഇത് എല്ലാത്തരം പേയ്മെൻറ്റുകളും എടുക്കും.
ഈ ടിക്കറ്റിംഗ് മെഷീനൊക്കെ ലഭ്യമായിട്ടുണ്ട്.
എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം മാറ്റിക്കഴിഞ്ഞു, ട്രയൽ നടക്കുകയാണ്, അതിൻ്റെ ട്രയലിലാണിപ്പം.
നമ്മൾ നേരത്തെ
ഇനി ലൈവ് ആവാം. പല ജില്ല, തിരുവനന്തപുരം ജില്ല ലൈവ്, തിരുവനന്തപുരം ജില്ല ലൈവായിട്ടുണ്ട്. മറ്റ് ജില്ലകൾ ലൈവ് ആകുന്നതേ ഉള്ളൂ.
ആണ്. അറുപത്തിനാല് ഡിപ്പോകളിൽ കൊടുത്തു സാർ.
അറുപത്തിനാല് ഡിപ്പോട്ടിൽ മെഷീൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു, പുതിയ മെഷീൻ ഇംപ്ലിമെൻറ്റ് ചെയ്ത്.
വാടകയ്ക്കാണോ നൽകുന്നത്, അതോ നമ്മൾ വാങ്ങി?
അല്ല, ചലോ എന്നൊരു കമ്പനിയായിട്ട് ചേർന്നിട്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ടെൻഡർ വിളിച്ച് നിയോഗിച്ചവരാണ് അവർ. അവർക്കൊരു ഒരു ടിക്കറ്റിൻ്റെ പുറത്ത് ഇത്ര പൈസ എന്നൊരു കണക്കുണ്ട്, അത് വെച്ചാണ് കൊടുക്കുന്നത്. കുട്ടികളുടെ കൺസെഷൻ ടിക്കറ്റിൽ അവർക്ക് പേയ്മെൻറ്റ് ഇല്ല. പിന്നെ അംഗപരിമിതരായ ആളുകളുടെ കാര്യത്തിലും നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കില്ല. അത് പാസ്, അതൊക്കെ പാസുകളാണ്. ഫ്രീ പാസിന് നമ്മൾ കാശ് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ടിക്കറ്റിന് പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ B T C budget tourism ഇതിൽ വരില്ല, അത് വേറെ ഒരു അക്കൗണ്ടാണ്.
ഒരു ടിക്കറ്റിനപ്പം എത്ര പൈസ വെച്ചാൽ നമ്മൾ തിരിച്ചടക്കേണ്ടത് ഈ മെഷീൻ വാടക?
G S T G S T അടക്കം അവർക്കൊരു ടിക്കറ്റിൻ്റെ പുറത്ത് പതിനഞ്ച് പതിനഞ്ച് പോയിൻറ്റ് പതിനഞ്ച് പോയിൻറ്റ് നാല് മൂന്ന് പതിനഞ്ച് പോയിൻറ്റ് നാല് മൂന്ന് പൈസ
പതിനഞ്ച് പോയിൻറ്റ് പതിനഞ്ച് പോയിൻറ്റ് നാല് മൂന്ന്.
നഷ്ടമല്ലേ അത്?
നഷ്ടമെന്ന് പറയുന്നത് എങ്ങനെ? ഇത്രയും സാധനത്തിന് ഇൻവെസ്റ്റ് ചെയ്യണ്ടേ, ഇത്രയും സാധനത്തിന് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, ഇത്രയും സാധനത്തിന് പേപ്പർ ഇത്രയും സാധനത്തിന് പേപ്പർ വാങ്ങിക്കണ്ടേ?
നമ്മൾ വാങ്ങിക്കുകയല്ലേ, നമ്മൾ മെഷീൻസ് വാങ്ങിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അത്
അല്ല, വാങ്ങിക്കുന്നതിനൊക്കെ വാങ്ങിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യണം. റിപ്പയർ വന്നാൽ നമ്മൾ നന്നാക്കാൻ പോകണം, സമയത്ത് നന്നാക്കി കിട്ടില്ലെങ്കിൽ കുഴപ്പം. പിന്നെ അതിനകത്ത് പേപ്പർ വാങ്ങിക്കണം. ഇതെല്ലാം കൂടെ അതിനേക്കാൾ ലാഭം ഇതാ.
എല്ലാ ഡിപ്പോകളിലും കമ്പ്യൂട്ടർ വരുന്നുണ്ട്. ഒരു അഞ്ച് കമ്പ്യൂട്ടർ,
എല്ലാ ഡിപ്പോയിലും അവർ കമ്പ്യൂട്ടർ തരും. അതായത് അഞ്ച് കമ്പ്യൂട്ടർ വെച്ചൊരു ഡിപ്പോയിൽ അവർ തരുന്നുണ്ട്. അപ്പോൾ അത് കണക്റ്റാണ്, ഇതിനകത്ത് അതെല്ലാം വരും.
പ്രിൻ്റർ, അതെ, പ്രിൻ്റർ വരുന്നുണ്ട്. പിന്നെ കൺട്രോളർ.
പ്രിൻ്റർ തരുന്നുണ്ട്. അപ്പോൾ ഈ മെഷീൻ മെഷീനകത്തിരിക്കുന്ന പേപ്പറിന് വലിയ വിലയാണ്, തെർമൽ പേപ്പറാണ് അടിക്കുന്നത്. അതിങ്ങനെ വാങ്ങുക എന്ന് പറയുന്നത് വലിയൊരു എക്സ്പെൻസാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു നഷ്ടക്കച്ചവടം ആവില്ല. പിന്നെ ഏതൊരു കച്ചവടത്തിന് വരുമ്പോൾ ഇപ്പം പതിനഞ്ച് പൈസ അവർ കൊടുക്കുന്നു, ചിലപ്പോൾ ഒരു പതിമൂന്ന് പൈസ നമുക്ക് വേണ്ടി, പത്ത് പൈസ അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരും. കാരണം ഈ പേപ്പർ, മെഷീൻ്റെ സർവീസ് എല്ലാം ഇത്ര മണിക്കൂറിനുള്ളിൽ മെഷീൻ സർവീസ് ഫൈൻ ക്ലാസ് ഉണ്ട് ഇതിനകത്ത്. ഒരു അഞ്ച് പൈസ ലാഭമില്ലാതെ ഇത് നമുക്ക് വന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ നമ്മളെ അടുത്ത ബന്ധുക്കളൊന്നുമല്ലല്ലോ. എല്ലാവരും K S R T C ഒരു കച്ചവടമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ടയർ വിൽക്കുന്നു, ഏഹ് ഡീസൽ വിൽക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നല്ല പൈസ കൊണ്ടുപോയില്ലേ? ഇല്ലാത്തതുള്ളതായ സർവ്വ പൈസയും കഴിഞ്ഞ വർഷങ്ങളായി K S Indian Oil Corporation വിടുകയാണ് K S R T C. ആരും ചോദിക്കുന്നില്ലല്ലോ. അതാദ്യം നിയന്ത്രിക്കൂ. ഇതൊരു ചെറിയ അഞ്ച് പൈസയുടെ ഒരു കാര്യം. ആ ഒരു സർവീസ് അവർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവർ പണം മുടക്കി മെഷീൻ തരുന്നു.
അവർ പണം മുടക്കി പേപ്പർ വാങ്ങിച്ചു തരുന്നു. അപ്പോൾ അവർ പണം മുടക്കുമ്പോൾ അവർ ലാഭം ഉണ്ടാക്കും. ഏത് ബിസിനസ്സിലും ഉണ്ട്. ടയർ വിൽക്കാൻ വരുന്നു, ടയർ അവരുണ്ടാക്കി തരുന്നു, ഫ്രീ ഒന്നുമല്ലല്ലോ, നമ്മൾ കാശ് കൊടുക്കുന്നു, വാങ്ങിക്കുന്നു, അവർക്ക് ലാഭം ഉണ്ടാവണ്ടേ? അത് നമ്മുടെ മലയാളികളുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു തോന്നലാ. ബിസിനസ്സൊക്കെ തുടങ്ങിക്കോ, കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തോ, അങ്ങനെ വലിയ ലാഭമൊന്നും നീ ഉണ്ടാക്കണ്ട എന്ന് ചിന്തിക്കുന്ന അതൊരു പഴയ ശാസ്ത്രമാണ്. ആ ശാസ്ത്രമല്ല. അതുകൊണ്ട് ഇതിനകത്ത് വേറെ ഒരു പ്രശ്നമില്ല. വെറുതെ എന്ത് കള്ളു കുടിച്ച് വണ്ടി ഓടിക്കരുതെന്ന് പറയുന്നു. ഏ ഉടനെ പറഞ്ഞു, ജീവിതത്തിൽ മദ്യപിക്കാത്ത എന്നെ ഇതാ മദ്യപാനിയാക്കി. ഒരു മെഷീനല്ലേ, അത് ചിലപ്പോൾ ഒരു തെറ്റ് കാണിക്കും, ഒന്നുകൂടെ ഒന്ന് ഊതിയാൽ പോരെ. എന്താണ് ഉദ്ദേശം? നിങ്ങൾ മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞ ഉദ്ദേശം എന്താണ്? കള്ളു കുടിച്ച് വണ്ടി ഓടിപ്പ് നിർത്തിയതിന് ശേഷം റാൻഡമായി ചെക്ക് ചെയ്തിട്ട് പോലും മുപ്പത്തിയാറ് ശതമാനം ആക്സിഡൻറ്റ് ഡെത്ത്, ആക്സിഡൻറ്റും ഡെത്തും കെ എസ് ആർ സിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു മരണം എന്ന് പറയുമ്പോൾ, ഒരു ആക്സിഡൻറ്റ് ഡെത്ത് എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടിക്ക് ശരാശരി ഒരു എഴുപത്തഞ്ച് മുതൽ ഒരു കോടി രൂപയ്ക്ക് മേളിൽ ചിലവുണ്ട്. കേസ് നടത്താനുള്ള ചിലവ്, പിന്നെ ബഹുമാനപ്പെട്ട കോടതി ഒരു വിധി വിധിക്കും, അതിൻ്റെ അപ്പീല് എല്ലാം പോയിട്ട് അവസാനം അത് കൊടുക്കാൻ പറയുമ്പോൾ എം എ സി ടി പണം കൊടുക്കാതെ ഇരുപത്തിനാല് ശതമാനം പലിശ, അല്ലേ? ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ശതമാനം പലിശ അല്ലേ രാഷൻ? ഏ പന്ത്രണ്ട് ശതമാനം പലിശ കൂടുതൽ കൊടുക്കണം മുതലിനും പലിശയ്ക്കൂടെ. അത് വിധിച്ച തുകയ്ക്കും പിന്നെ കൊടുക്കാതിരിക്കുന്ന കാലത്തുള്ള പലിശയും പലിശയുടെ പലിശയുമായി കോമ്പൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പലിശ കൊടുക്കുന്ന ഒരു രീതിയുണ്ട്.
കോമ്പൗണ്ട് ചെയ്തുകൊണ്ട്.
അപ്പോൾ ആ മരണം മുപ്പത്താറ് ശതമാനം മരണം ഒഴിവായി, ആക്സിഡൻറ്റ് ഒഴിവായി എന്ന് പറയുമ്പോൾ കെ എസ് ആർ ടി സിക്ക് അത് എത്ര വലിയ ലാഭമാണ് ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടി മാധ്യമങ്ങളെ സമീപിക്കുകയും വെള്ളമടിച്ച് വണ്ടി ഓടിക്കാൻ സമ്മതിക്കില്ല. ഹോമിയോ മരുന്ന്, അലോപ്പതി മരുന്ന് കഴിച്ചാൽ മതി തൽക്കാലം. ഏ ആയുർവേദ മരുന്ന് ഈയിടെ പരിശോധിച്ചു, നല്ല ആൽക്കഹോളുണ്ട്. ഒരാൾ പറഞ്ഞു ഞാൻ കഴിച്ച ആയുർവേദ മരുന്ന് അന്ന് കൊണ്ടുവന്നു. ഡോക്ടർ പരിശോധിക്കാൻ കൊടുത്തപ്പോൾ ആൽക്കഹോൾ നല്ല നിലയിൽ പത്ത് മുപ്പത്താറ് ശതമാനം ആൽക്കഹോളുണ്ട്. അപ്പോൾ അത് വേണ്ട, അത് നമുക്ക് വേണ്ട. നമ്മൾ അതെടുത്ത തീരുമാനത്തൊന്നൊരു മാറ്റമില്ല. എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. സ്ത്രീ തൊഴിലാളികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഊതി തന്നെ ആവണം.
ഈ മറ്റൊരു കാര്യം, ഈ നൂറ് കോടി ഇപ്പം വായ്പ എടുത്താണല്ലോ ഇപ്പം ശമ്പളം കൊടുക്കുന്നത്. അതിൽ കഴിഞ്ഞ മന്ത്രി, പഴയ മന്ത്രി ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്, അത് കെ എസ് ആർ ടി സിക്ക് നഷ്ടം ഉണ്ടാക്കുന്നതാണ്, ഇത്രയും വലിയ തുക ഇങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് കൊടുക്കുമ്പോൾ.